വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതാണ്ട ഈ കുപ്പി ഉപയോഗിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് കെട്ടി- കൊട്ടി നോക്കാം. ഗൈസ്, അടിപൊളി പരലുകളാണ് കിട്ടിയിരിക്കണത്. ഗൈസ്, നല്ല ചൂടൻ ചൂടൻ പരലുകളാണ് കിട്ടിയിരിക്കണത്.
ഞാൻ കൊടുത്തോണ്ട് ചാടി.
ആ ആ
ഇന്ന് വെറൈറ്റി വല്ലതും ഉണ്ടാ?
അന്നൊരു വെറൈറ്റി മീൻ പിടുത്തായിട്ട് ഇറങ്ങിക്കാ.
നമുക്ക് പോലെ.
എന്നാ പോവാ. ഇത് ഫുഡൊക്കെ കഴിച്ചോ?
ആ.
ഓക്കെ.
വെറൈറ്റി എന്ന് പറയുമ്പോ എന്താ എന്താ ഉദ്ദേശിക്കണേ?
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതാണ്ട ഈ കുപ്പി ഉപയോഗിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു. വെറൊരു കാലിക്കുപ്പി. അപ്പൊ നമുക്ക് കണ്ടോക്കിയാലോ. Guys, welcome back to my YouTube channel Rasam vineeth kumar. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കുപ്പി ഉപയോഗിച്ച് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ് അല്ലേ?
ആ ആ.
നമുക്ക് വീഡിയോ കണ്ടല്ലോ. ഇന്ന് മീൻ പിടിക്കാൻ പരിചയപ്പെടുത്തുന്നതായി കുപ്പി, അതുപോലെ ദാ കുറച്ച് കോഴി വേസ്റ്റ് ഉണ്ട്, പിന്നെ ഇതാ ഒരു കയറ്, അതേപോലെ തന്നെ ഒരു ആക്സോ ബ്ലേഡിന്റെ കഷ്ണം. അപ്പൊ നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യണം നോക്കാം. നമ്മൾ ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഈ കുപ്പി ഇവിടെ ഇങ്ങനെ കീറുക, അല്ലേ? ഇവിടെ ഒരു ഹോൾ ഇടുക, ഇതേപോലെ തന്നെ മടക്കി വയ്ക്കുക. കണ്ടോ? കുപ്പി കീറി ഇതേപോലെ മടക്കി വയ്ക്കുക. എന്നിട്ട് ഇതിൽ തന്നെ ചെറിയ ചെറിയ ഹോൾസുകൾ ഇവിടെ ഇടണം. ചെറിയ ചെറിയ ഹോളുകൾ ഇവിടെ ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കണം. വെള്ളം ഇതേപോലെ ഇവിടെ ചെറിയ ഹോൾ ഇടണം, ഇങ്ങോട്ട് കൊടുക്കുക.
ഹോളിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ കോഴി വേസ്റ്റ് എടുത്തിട്ട് കണ്ട, കോഴി വേസ്റ്റ് കണ്ട, ഈ കോഴി വേസ്റ്റ് ഈ ഹോളിൽ കൂടെ കുപ്പിനുള്ളിലേക്ക് ഇടുക. കണ്ട, കോഴി വേസ്റ്റ് ഈ ഹോളിൽ കൂടെ കുപ്പിനുള്ളിലേക്ക് ഇട്ടു. ആദ്യം നമ്മൾ ചെയ്തത് കുപ്പി ഇവിടെ കട്ട് ചെയ്തു, അതിനുശേഷം ഇവിടെ ഹോൾസ് ഇട്ടു, പിന്നെ കോഴി വേസ്റ്റ് ഇതിനുള്ളിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത്, ഇവിടെ നമ്മളൊരു ഹോൾ ഇടണം കയറ് കെട്ടാനായിട്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഈ കുപ്പിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മൾ ഇതേപോലെ ഹോൾ ഇട്ട് കൊടുക്കണം. ആ ഹോളിൽ കൂടെയാണ് നമ്മൾ ഈ കയറ് കണക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ കയറ് കണക്ട് ചെയ്യാൻ പോവാണ്. കയറ് കണക്ട് ചെയ്യാൻ പോവാണ്. കയറിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് ഇപ്പുറത്തു കൂടെ അത് എടുത്തു. അങ്ങനെ നമ്മൾ ഈ കയറ് ഇതിൽ കണക്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കയറ് ഇതിൽ കെട്ടിയിടണം. കണ്ടോ, ഇതേപോലെ കയറ് കെട്ടിയിടാം. അപ്പം നമുക്ക് പിടിച്ചു നോക്കിയാലോ?
ആ കിട്ടും.
കിട്ടുമോ? നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഈ കുപ്പിയിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം. വെള്ളത്തിൽ നിറച്ചാലാണ് നമുക്ക് തോട്ടിലേക്ക് ഇടാൻ പറ്റുള്ളൂ. കുപ്പിയിൽ വെള്ളം നിറച്ച് തോട്ടിലേക്ക് ഇട്ടാലാണ് തോടിൻ്റെ താഴത്തേക്ക് കുപ്പി താന്നു പോവുകയുള്ളൂ.
അവിടെ ഇട്ടോക്ക്.
ഇവിടെ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
എന്നാ ശരി, ഞങ്ങളിതാ ഇവിടെ തന്നെ ഞങ്ങളുടെ പരീക്ഷണം. ഗൈസ്, അപ്പൊ നമുക്ക് ഈ കയറ് ഇവിടെ വെച്ച് കെട്ടാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാം കേട്ടാ. അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ഏ, നമുക്കിത് മീൻ കിട്ടി എന്താ ചെയ്യാ?
ആ മീൻ കിട്ടി നമുക്ക് പൊരിക്കാം.
എന്നാ പൊരിക്കാതെ.
പൊരിക്കാം.
ഇതിപ്പോ ഏകദേശം ഒരു എത്ര സമയം വെയിറ്റ് ചെയ്യണം?
ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം.
ആ
ചുരുങ്ങിയത് അരമണിക്കൂറാണ് കണക്ക്. അപ്പം മീൻ കുറച്ചും കൂടി കൂടുതൽ കിട്ടുമായിരിക്കും. നോക്കി നോക്കാം.
ചേട്ടി ചോറും കൂട്ടി വയറിറച്ച് അടിക്കണം.
നല്ല കീറ് കയറണല്ലേ, പൊരിക്കാം നമുക്ക്.
ആ
അപ്പൊ നമുക്ക് എടുത്തു നോക്കിയാലോ?
ആ
ആ
അമ്പോ മീനുണ്ട്
ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട് മീനുണ്ട്.
വാ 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 വാ, ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്.
മീനെടുത്തോക്കാലേ.
ആ അപ്പൊ മീൻ നമുക്ക് എടുത്തു നോക്കാം. ഞങ്ങൾ കിട്ടിയ മീൻ എടുത്തു നോക്കാൻ പോവാണ്. കണ്ടോ, നിറച്ച് മീനാണ്. കണ്ടോ കണ്ടോ, നിറച്ച് മീനാണ് ഗൈസ്. അപ്പൊ മീനിനെ കിട്ടിയിട്ടുണ്ട്. എത്ര മീനെ കിട്ടി നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കൊട്ടി നോക്കാം ഗൈസ്. അടിപൊളി പരലുകളാണ് കിട്ടിയിരിക്കണത് ഗൈസ്. നല്ല ചൂടൻ ചൂടൻ പരലുകളാണ് കിട്ടിയിരിക്കണത്
ഞങ്ങൾക്ക് എടുത്തോണ്ട് ചാടി പോയി.
ഗൈസ്. അപ്പൊ ഇതാണ്ടാ എടാ, നല്ല പരലുകൾ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു കൊടുക്കണേ. അപ്പൊ ഞങ്ങൾ ഇത് ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ പരലുകൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം. അതാ വീട്ടിൽ ഞങ്ങൾ കോഴി വെച്ചിട്ടു. അപ്പൊ ഞങ്ങൾ ഒന്നുകൂടി നോക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വീണ്ടും പോവാം. ആ കയറിന്റെ തല പിടിക്കാം. ആടത്ത് വെള്ളം എടുത്തു. അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം. ഒരു നാല് പെരല് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം ഗൈസ്. അപ്പൊ സെറ്റായിട്ട് പഴയതുപോലെ നമ്മൾ വീണ്ടും ഇവിടെ കെട്ടി വെക്കുകയാണ്. അപ്പൊ ദാ വീണ്ടും നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം. എന്തേ ഓക്കെ? യെസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പും പൊക്കി നോക്കിയിരിക്കുകയാണ്. മീനുണ്ട്, നമുക്ക് എടുക്കാം. അവിടെ ഗൈസ്. അപ്പൊ ഞങ്ങൾ രണ്ടാമതും ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര മീൻ കിട്ടി നോക്കാം.
വലുതുണ്ട്, വലുതുണ്ടായിരുന്നു, വലുതുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി.
ആ ഒരു വലിയ കുറുതലപ്പരല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു വലിയ കുറുതലപ്പരല് കിട്ടിയിട്ടുണ്ട്. അടുക്കെടുക്ക് ഗൈസ്. ഉണ്ടോ, വലിയ കുറുതലപ്പരല് കിട്ടിയിട്ടുണ്ട്. വലുതാണ്. അപ്പൊ ഞങ്ങൾ അതിലേക്ക് ഇടുകയാണ്, കിട്ടിലേക്ക് ഇടുകയാണ്. ആ അങ്ങനെ. അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇനി ഞങ്ങൾ ഇതുപോലെ കല്ലിട്ടു, ഇട്ടു. ഗൈസ് നമ്മൾ വീണ്ടും ഇതിന് വെള്ളം നിറയ്ക്കണം.
അപ്പൊ നമ്മള് മൂന്നാമത്തെ പ്രാവശ്യം
മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ? മൂന്നാമത്തെ പ്രാവശ്യം ഒന്നുകൂടി ശ്രമിക്കാൻ പോവാണ്. ഇനിയും കിട്ടുമോ നോക്കാം, കിട്ടോക്കാം.
പോയിട്ടല്ലേ?
ഗൈസ്, അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യവും ട്രൈ ചെയ്യാണ്. നേരത്തെ ഞങ്ങൾക്ക് വലിയൊരു കുറുതല പരല് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം ഞങ്ങൾക്ക് എന്താ കിട്ടുക നോക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കെട്ടി വെച്ചിട്ട് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം
ഉണ്ട്. അതാ ഉണ്ട്.
ഗൈസ്. അപ്പോൾ പെരല് പെട്ടുണ്ട്, പെരല് പെട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, പെരല് കിട്ടിയിട്ടുണ്ട്. കിറ്റ് അവിടെ
ഇതെടുത്തിട്ട്
അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ട് പേരും കുപ്പി ഉപയോഗിച്ച് പിടിച്ച മീനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ കണ്ടു നോക്കൂ, ഇതാണ് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കുപ്പി ഉപയോഗിച്ച് പിടിച്ച മീന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ പുതിയ എപ്പിസോഡുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.
ബൈ.